രണ്ട് ദിവസമായി കേരളത്തിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് സ്കൂളിൽ സൂംബ പരിശീലിപ്പിക്കുവാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെയും സ്കൂളുകളിൽ കായിക പരിശീലനം നൽകുന്നതിന്റെയും ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് സൂംബ ഡാൻസ് പരിപാടി ഏർപ്പെടുത്തിയത്. Wisdom Islamic Organisation general secretary T K അഷ്റഫാണ് ഇതിനെതിരെ ആദ്യം രംഗത്തെത്തിയത്. ആണും പെണ്ണും അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിനൊപ്പം തുള്ളുന്നതാണ് സൂംബ, ഇതിനോട് യോജിക്കാനാവില്ല എന്നായിരുന്നു ടി കെ അഷ്റഫിന്റെ വാക്കുകൾ. പിന്നെ കണ്ടത് അഷ്റഫിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ രണ്ടു ചേരികൾ ഉദയം കൊള്ളുന്നതാണ്. എന്നാൽ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നതാണ് വകുപ്പിന്റെ നിലപാട്. സൂംബയിൽ പിന്നോട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. യൂണിഫോമിനെയും കുട്ടികൾ ഒരുമിച്ചിരിക്കുന്നതിനെയും ഉൾപ്പെടെ ചിലർ എതിർക്കുകയാണെന്നും അതൊന്നും അംഗീകരിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. സൂംബ നൃത്തത്തെ അധിക്ഷേപിച്ചവർ മാപ്പ് പറയണമെന്ന് മന്ത്രി പറഞ്ഞു. സർക്കാർ എന്തു ചെയ്യണമെന്ന് സംഘടനകൾ ആജ്ഞാപിക്കേണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വിഷയം ഇങ്ങനെ കൂടുതൽ ചർച്ചയാകുമ്പോൾ ഈ വിഷയത്തിൽ ചാനൽ ചർച്ചയിലെ അഭിപ്രായ പ്രകടനമാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാകുന്നത്. ന്യൂസ് എയ്റ്റീൻ മലയാളത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്ന ചർച്ചയിൽ വിസ്ഡത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഹിലാൽ സലീമും അവതാരകൻ കെ പി അഭിലാഷും തമ്മിലുള്ള വാദപ്രതിവാദമാണ് വൈറലാകുന്നത്. ഹിലാലിന്റെ വാദങ്ങളെ സമചിത്തതയോടെ നേരിട്ട് അതിന്റെ മുനയൊടിച്ച അഭിലാഷിന് കൈയടിക്കുന്ന സോഷ്യൽ മീഡിയ ഹിലാലിന്റെ വാദങ്ങളെ കണക്കറ്റ് വിമർശിക്കുന്നുണ്ട്. ചർച്ചയിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അവതാരകൻ: ഹിലാൽ, അവസാനമായി വന്ന പ്രതികരണം നോക്കുമ്പോൾ സൂംബ എന്നതിനോട് സാംസ്കാരികമായി യോജിക്കാൻ പറ്റില്ല എന്നും ഇതുമായി മുന്നോട്ട് പോയാൽ ദൂരവ്യാപകമായി പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ്. എത്തരത്തിലാണ് സൂംബ സംസ്കാരത്തെ ബാധിക്കുന്നത്? ഹിലാൽ സലീം: കഴിഞ്ഞ കുറച്ചു ദിവസമായി ഈ വിഷയത്തിൽ തന്നെയാണ് ചർച്ചകൾ നടക്കുന്നത്. സൂംബ ഡാൻസിന്റെ പ്രശ്നം എന്താണെന്ന്. സൂംബ ഡാൻസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഉദാഹരണം നോക്കാം. ഞാൻ മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. ഞങ്ങളോട് എന്താണ് ന്യൂമോണിയ എന്ന് ചോദിച്ചാൽ pneumonia is a airways disease, അത് ശ്വാസകോശത്തെ ബാധിക്കുന്നുവെന്ന് മാത്രം പറഞ്ഞാൽ ഉത്തരം പൂർണ്ണമാവില്ല. അതിന്റെ ചരിത്രം, ആ അസുഖം എങ്ങനെ വരുന്നു, എന്താണ് പ്രശ്നം, അത് എവിടേക്ക് കൊണ്ടുചെന്നാണ് എത്തിക്കുക, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതുപോലെ സൂംബയുടെ കാര്യമെടുത്താൽ ഒരു ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചറുമായി ബന്ധപ്പെട്ടതാണ് അത് വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. ആ കൾച്ചർ നമുക്കിടയിലേക്ക് വന്നാലുണ്ടാകുന്ന പ്രശ്നം, അത് പ്രത്യാഘാതങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ പ്രശ്നങ്ങളൊക്കെ തുടങ്ങുന്നത് ഒരു അധ്യാപകൻ താനിതിൽ നിന്നും വിട്ടുനിൽക്കുന്നുവെന്ന് പറഞ്ഞ് പോസ്റ്റിട്ടപ്പോൾ മുതലാണ്. ആ പോസ്റ്റിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ച് തുള്ളുന്ന ഒരു സംസ്കാരത്തിലേക്ക് ഇത് എത്തിച്ചേരും. മാത്രമല്ല, ഇന്ന് സ്കൂളിലേക്ക് ഈ തുള്ളുന്ന സമ്പ്രദായം കൊണ്ടുവന്നാൽ നാളെ അത് ഡി ജെ പാർട്ടിയിലേക്ക് പോകും. അവതാരകൻ: താങ്കൾ സൂചിപ്പിച്ചതുപോലെ സൂംബ മറ്റൊരു ഒറിജിനിൽ നിന്ന് ഉണ്ടായതാണ്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇത് കൊളംബിയയിൽ നിന്നാണ്. ഡാൻസറായിട്ടുള്ള ബെറ്റോ പെരസ് ആണ് ഇതിന്റെ ഉപജ്ഞാതാവ്. നൂറ്റി എൺപതോളം രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്ന കായിക വിനോദമായി മാറിക്കഴിഞ്ഞു സൂംബ. അതിൽ ഏതു തരത്തിലുള്ള അധപതനമുണ്ടാകുമെന്നാണ് താങ്കൾ പറയുന്നതെന്ന കാര്യത്തിൽ ഇപ്പോഴും എനിക്ക് വ്യക്തതയില്ല. ഹിലാൽ സലീം: സൂംബ ഡാൻസിന്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് കുറെ ഡാൻസ് ഉണ്ട്, വ്യായാമമുണ്ട്. വ്യായാമത്തിന് എന്ത് പ്രശ്നമെന്നാണ് ഇപ്പോൾ കുറെ പേർ ചോദിക്കുന്നത്. വ്യായാമത്തിന് പ്രശ്നമുണ്ടെന്ന് ഞങ്ങളും പറഞ്ഞിട്ടില്ല. മറിച്ച് സൂംബയിലേക്ക് വരുമ്പോൾ അതിന് അതിൻ്റെതായ കൾച്ചറൽ ലാംഗ്വേജ് ഉണ്ട്. അതായത് ഒരു സമുദായത്തിന് അതിലേക്ക് പോകാൻ പറ്റാത്ത കൾച്ചറൽ ലാംഗ്വേജ് ഉണ്ട്. അവതാരകൻ: ഹിലാൽ, താങ്കൾ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് എന്നല്ലേ പറഞ്ഞത്? അത് അലോപ്പതിയാണോ? മെഡിക്കൽ കോളേജിൽ ഞാനും താങ്കളുമൊക്കെ എങ്ങനെയാണ് ഉണ്ടായത് എന്നതടക്കം പഠിക്കുന്നത് ആണും പെണ്ണും വെവ്വേറെ ഇരുന്നാണോ എന്ന് കെ പി അഭിലാഷ് ചോദിക്കുകയാണ്. പിന്നീട് ഉരുണ്ടു കളിച്ചാണ് ന്യൂസ് എയ്റ്റീനിൽ ഹിലാൽ സലീം എത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അവതാരകന് കൈയടിച്ച് സോഷ്യൽ മീഡിയയും രംഗത്തെത്തിയത്.